ോട് അരുതടാ, നിങ്ങൾ എന്റെ കണ്ണു വെട്ടേണ്ടതില്ല, മുന്നിൽ നിന്നും വെടിവെക്കുമെന്ന് സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് ആക്രോശിച്ച വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ പിന്മുറക്കാർ RSSകാരാ, മറക്കാതിരിക്കുക, മനസ്സിൽ കുറിക്കുക. സവർക്കറുടെ പിന്മുറക്കാരല്ല, ബ്രിട്ടീഷ് രാജ്ഞിക്ക് മാപ്പെഴുതി കൊടുത്ത സവർക്കറുടെ പിന്മുറക്കാരല്ല, ബ്രിട്ടീഷുകാരെ ഷൂവാക്കിയ RSSകാരുടെ പാരമ്പര്യമല്ല.
ഭരണഘടനാ വിരുദ്ധമായ പിൻവലിക്കുക. CAA നിയമം പിൻവലിക്കുക.
SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
SDPI സിന്ദാബാദ്. പൗരത്വത്തിൻ മാനദണ്ഡം. പൗരത്വത്തിൻ മാനദണ്ഡം. മതമാണെന്ന് വരുത്തി തീർക്കാൻ.
നടപ്പിലാക്കാൻ തുനിയുന്നവരെ, നടപ്പിലാക്കാൻ തുനിയുന്നവരെ, സംഘപരിവാർ ഫാസിസ്റ്റുകളെ, സംഘപരിവാർ ഫാസിസ്റ്റുകളെ, നിങ്ങളുടെ മോഹം വ്യാമോഹം, നിങ്ങളുടെ മോഹം വ്യാമോഹം അറബിക്കടലിൽ എറിയും ഞങ്ങൾ.
അറബിക്കടലിൽ എറിയും ഞങ്ങൾ.
ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് സന്ധി ചെയ്യുകയായിരുന്നു, അവരെ ചൂന്നക്കുകയായിരുന്നു, അങ്ങേയറ്റം അവരോട് സമരസപ്പെടുകയായിരുന്നു. ആ സമയത്ത് പോലും ഈ മുസ്ലിം സമുദായം അടക്കമുള്ള ആളുകൾ മറ്റുള്ളവരോടൊപ്പം ചേർന്നുകൊണ്ട് തന്റേടത്തോടുകൂടി പടപൊരുതിയതിന്റെ ഫലമാണ് ഇന്ന് ഇന്ത്യയിൽ നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യത്തെയാണ് ഇവർ ചോദ്യം ചെയ്യുകയും ഇന്ന് ഈ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പൗരത്വത്തെ പോലും ചോദ്യം ചെയ്തുകൊണ്ട് മുമ്പോട്ട് വരുന്നത്. ഇവിടെ നാം തിരിച്ചറിയേണ്ടതുണ്ട്, RSS ഈ രാജ്യത്തെ ഒറ്റുകൊടുത്തവർ, ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കുന്നവർ, രാജ്യത്തിന്റെ മഹാത്മാവിനെ കൊന്നൊടുക്കിയവർ, രാജ്യത്തിന്റെ മഹത്തായ ആരാധനാലയങ്ങൾ തച്ചു തകർത്തവർ, രാജ്യത്ത് ഒരുപാട് കലാപങ്ങൾ നടത്തിയവർ, ഒരു മതത്തിന്റെ പേരിൽ ഒരുപാട് ഭിന്നതകൾ ഉണ്ടാക്കിയവർ, ഒരുപാട് മക്കൾക്ക് ഉപ്പമാരെ നഷ്ടപ്പെടുത്തിയവർ, ഒരുപാട് അമ്മമാർക്ക് മക്കളെ നഷ്ടപ്പെടുത്തിയവർ, ഒരുപാട് ഒരുപാട് ആളുകളെ അനാഥമാക്കിയവർ. ആ സംഘടനയുടെ പേരാണ് RSS എന്നുള്ളത്. അവരാണ് ഇന്ത്യ രാജ്യം ഭരിക്കുന്നത്. ഇത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവരാണ് ഓരോ നാളുകൾ കഴിയുന്തോറും ഇന്ത്യ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നത്. രാജ്യത്തെ ജനങ്ങളെ മുഴുവനും തുല്യ രീതിയിൽ കണ്ട് അവർക്ക് ജീവിക്കാനുള്ള എല്ലാ അവകാശങ്ങളും വെച്ചുകൊടുക്കുകയും ഏതൊക്കെ രീതിയിൽ ഐക്യപ്പെട്ടുകൊണ്ട് ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും മതമില്ലാത്തവരുമൊക്കെ തുല്യ രീതിയിൽ ജീവിക്കാനുള്ള പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നും അതിനെ നല്ല രീതിയിൽ കൊണ്ടുപോവുകയും ചെയ്യേണ്ട ഒരു കേന്ദ്ര സർക്കാർ അധികാരികൾ തീർത്തും ഭിന്നിപ്പിക്കുക എന്നുള്ള തന്ത്രത്തോടുകൂടി മുമ്പോട്ട് വരുമ്പോൾ ഇത് നാം ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് Social Democratic Party of India വളരെ കൃത്യമായി ഈ പാതിരാവിലും ഈ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ റെയിൽവേ സ്റ്റേഷൻ മുമ്പിലേക്ക് മാർച്ച് നടത്തിയിട്ടുള്ളത്. ഇതൊരു പ്രതിഷേധ സൂചകമാണ്. അതിശക്തമായ സമരത്തിന് SDPI നേതൃത്വം കൊടുക്കും. SDPIയുടെ അവസാന പ്രവർത്തകൻ മരിച്ചു വീഴുന്നത് വരെ RSS മുമ്പോട്ട് പോകുന്ന ഈ ഇത്തരം അജണ്ടകൾക്കെതിരെ ശക്തമായ സമരത്തിന് നേതൃത്വം കൊടുക്കുമെന്നാണ് ഈ ഘട്ടത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ആരെയും ഭയപ്പെടാനില്ല. RSSന്റെ ഇത്തരം തന്ത്രങ്ങളെയും കുതന്ത്രങ്ങളെയും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് SDP എന്ന പ്രസ്ഥാനം രൂപം കൊണ്ടിരിക്കുന്നത്. ഈ പ്രവർത്തകരൊക്കെ ഈ പാർട്ടിയിലേക്ക് അണിനിരന്നിട്ടുള്ളതും ഈ RSS ഇത്തരം കുതന്ത്രങ്ങൾ പയറ്റുമെന്നും ഇങ്ങനെ രാജ്യത്തെ കലാപകലുഷിതമായ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുപോകുമെന്നും തീർത്തും മതാധിഷ്ഠിതമായ രാജ്യമായി ഈ രാജ്യത്തെ മുട്ടുകുത്തിക്കുമെന്നുള്ള തിരിച്ചറിവോട് കൂടി തന്നെയാണ് SDPIക്ക് രൂപം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഘട്ടങ്ങളിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്നും ഏതൊക്കെ രീതിയിൽ പ്രവർത്തിക്കണമെന്നും വളരെ കൃത്യമായ തിരിച്ചറിവും ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളോട്, ഈ പ്രദേശത്തെ ജനങ്ങളോട്, എല്ലാവരോടും പറയാനുള്ളത്, ഇത് ഐക്യത്തോടെ നിൽക്കേണ്ട സാഹചര്യമാണ്.
നടപ്പില്ല.
NRC നടപ്പില്ല.
NRC നടപ്പില്ല.
CAA നടപ്പില്ല.
CAA നടപ്പില്ല.
Hello Mister Narendra Modi.
Hello Mister Narendra Modi.
Hello Mister Narendra Modi.
Hello Mister Narendra Modi.
കൊണ്ടുപോടാ CAA.
കൊണ്ടുപോടാ CAA.
കൊണ്ടുപോടാ CAA.
കൊണ്ടുപോടാ CAA.
കൊണ്ടുപോടാ NRC.
കൊണ്ടുപോടാ NRC.
ഞങ്ങളുള്ള കാലത്തോളം.
ഞങ്ങളുള്ള കാലത്തോളം.
ഞങ്ങളുള്ള കാലത്തോളം.
ഞങ്ങളുള്ള കാലത്തോളം.
ഇവിടെ ഒരു പുല്ല് നടക്കില്ല.
ഇവിടെ ഒരു പുല്ല് നടക്കില്ല.
NRC നടക്കില്ല.
NRC നടക്കില്ല.
രക്തം കൊടുത്തും ജീവൻ കൊടുത്തും.
രക്തം കൊടുത്തും ജീവൻ കൊടുത്തും.
രക്തം കൊടുത്തും ജീവൻ കൊടുത്തും.
രക്തം കൊടുത്തും ജീവൻ കൊടുത്തും.
ഞങ്ങൾ നേടിയ സ്വാതന്ത്ര്യത്തെ.
ഞങ്ങൾ നേടിയ സ്വാതന്ത്ര്യത്തെ.
ഇല്ലാതാക്കാൻ നോക്കുമ്പോൾ.
ഇല്ലാതാക്കാൻ നോക്കുമ്പോൾ.
കയ്യും കെട്ടി കണ്ണും പൂട്ടി.
കയ്യും കെട്ടി കണ്ണും പൂട്ടി.
വീട്ടിലിരിക്കാനാവില്ല.
നമ്മുടെ നാടിന് വേണ്ടേ വേണ്ട. നമ്മുടെ നാടിന് വേണ്ടേ വേണ്ട. നമ്മുടെ നാടിന് വേണ്ടേ വേണ്ട. നമ്മുടെ നാടിന് വേണ്ടേ വേണ്ട. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്.
ഭീകര നിയമം CAA. ഭീകര നിയമം CAA. ഭീകര നിയമം CAA.
ഭീകര നിയമം CAA.
Indian മണ്ണിൽ നടക്കില്ല.
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല.
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല.
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല. ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും.
ഒറ്റക്കെട്ടായി
ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും.
ഇന്ത്യൻ ജനത ചെറുത്തു നിൽക്കും.
ഇന്ത്യൻ ജനത ചെറുത്തു നിൽക്കും.
ഇന്ത്യൻ ജനത ചെറുത്തു നിൽക്കും.
ഇന്ത്യൻ ജനത ചെറുത്തു നിൽക്കും.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
പ്രതിഷേധ സിന്ദാബാദ്.
പ്രതിഷേധ സിന്ദാബാദ്.
പൗരത്വത്തിൻ മാനദണ്ഡം.
പൗരത്വത്തിൻ മാനദണ്ഡം.
മാനദണ്ഡം വരുത്തി തീർത്ത്.
ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. CPI സിന്ദാബാദ്. CPI സിന്ദാബാദ്. CPI സിന്ദാബാദ്. SDPI സിന്ദാബാദ്.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്.
ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ.
ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ.
ഭീകര നിയമം CAA.
ഭീകര നിയമം CAA.
Indian മണ്ണിൽ നടക്കില്ല.
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല.
ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും.
ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും.
കട്ടായം ഇത് കട്ടായം.
കട്ടായം ഇത് കട്ടായം.
ഭീകര നിയമം ഓർത്തോളൂ.
ഭീകര നിയമം ഓർത്തോളൂ.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
പ്രക്ഷോഭ സിന്ദാബാദ്.
പ്രതിഷേധ സിന്ദാബാദ്.
തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്.
തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്.
ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ.
ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ.
ഭീകര നിയമം CAA.
ഭീകര നിയമം CAA.
Indian മണ്ണിൽ നടക്കില്ല.
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല.
ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും.
ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
മതം നോക്കി ഇന്ത്യൻ ജനതയെ.
മതം നോക്കി.
ഇന്ത്യൻ ജനതയെ
വേർതിരിക്കും CAA.
വേർതിരിക്കും CAA.
കർപ്പൂരാലയിൽ ചുട്ടെടുത്ത.
കർപ്പൂരാലയിൽ ചുട്ടെടുത്ത.
ഭീകര നിയമം ഓർത്തോളൂ.
ഭീകര നിയമം ഓർത്തോളൂ.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്.
തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്.
തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്.
തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്.
ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ.
ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ.
ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ.
ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ.
ഭീകര നിയമം CAA.
ഭീകര നിയമം CAA.
ഭീകര നിയമം CAA.
ഭീകര നിയമം CAA.
Indian മണ്ണിൽ നടക്കില്ല.
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല.
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല.